ഞാൻ പറയുന്നത്, ഞാൻ പ- പറഞ്ഞല്ലോ, ഏഷ്യാനെറ്റ് മുതൽ ആരംഭിച്ചതാണ് എൻ്റെ ആ, ടെലിവിഷൻ മാധ്യമ പ്രവർത്തനം. ആ കാലഘട്ടം തൊട്ട് ഏതാണ്ട് ഒരു രണ്ടായിരത്തി പത്ത് വരെയുള്ള സമയമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് ഞാനൊക്കെ ചർച്ച ചെയ്തിട്ടുള്ള വിഷയങ്ങൾ എന്ന് വെച്ചാൽ ഈ രാത്രിയിലുള്ള പ്രൈം ടൈം ഡിബേറ്റിൽ ചർച്ച ചെയ്തിരുന്ന വിഷയങ്ങളൊന്നും ആലോചിച്ച് കഴിഞ്ഞാൽ എന്തെല്ലാം വിഷയങ്ങളാണ് ചർച്ച ചെയ്തതെന്നറിയോ? പരിസ്ഥിതി സംബന്ധമായ വിഷയങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്, ആ, നമ്മുടെ കാർഷിക രംഗത്തെ വിഷയങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ വിദ്യാഭ്യാസ രംഗത്ത്, ആരോഗ്യ രംഗത്തെ ഇത്തരത്തിലുള്ള പലവിധ വിഷയങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. കാരണം ആളുകൾക്ക് അത്തരം കാര്യങ്ങളിലുള്ള ആ, പലരുടെ അഭിപ്രായങ്ങളും പ- വളരെ വിദഗ്ധരായ ആളുകൾ ചർച്ചയിൽ പങ്കെടുക്കാറുമുണ്ട്. പക്ഷെ ഇപ്പോഴെന്താണ് നമ്മൾ കാണുന്നത്? ഏത് നിലയിലാണ്? അത്തരം വിഷയങ്ങളൊന്നും നമുക്ക് കൈകാര്യം ചെയ്യാനുള്ള ഒരു സമയമല്ലാതായി മാറിയിരിക്കുന്നു അത്. കാരണം അവിടെ നമ്മൾ ഈ രാഷ്ട്രീയ ആ, പ്രതിനിധികൾ തമ്മിലുള്ള വാക്കേറ്റവും വഴക്കും വക്കാണവും ഒക്കെ കാണുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും ആ, ഏറ്റവും രസകരമായൊരു കാര്യം എന്നുള്ളത് വരുന്നതോടുകൂടി അതിൻ്റെയും ഗൗരവം താണുപോയി, ആ ഗൗരവം ചോർന്നു പോവുകയാണ്. അപ്പോൾ പക്ഷേ എന്നാലും അത് കണ്ടിരിക്കുക എന്നതാണ് എല്ലാവരുടെയും ഒരു ഒരു രസം എന്നുള്ളത് കൊണ്ട് അത് തുടരുകയാണ്. അപ്പം ഞാൻ പറയുന്നത് ഇത് സ് പിന്നെ വെറുതെ സംഭവിച്ചതല്ല, ഇത് വാർത്തയിലേക്ക് വിനോദത്തിൻ്റെ അംശങ്ങൾ കൊണ്ടുവരാം അല്ലെങ്കിൽ മനഃപൂർവ്വം കൊണ്ടുവരണം എന്നുള്ളൊരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൂടി ആരംഭിച്ചൊരു പ്രക്രിയയാണ്. അതിന് വളരെയധികം കാലമൊന്നും ആയിട്ടില്ല. ഒരുപക്ഷെ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പോസ്റ്റ് കോവിഡ് കാലഘട്ടം തൊട്ട് ആ, ആ, പിന്നെ ആ, ഒരു വന്ന ഒരു സംഗതിയാണ്. മാത്രമല്ല സമൂഹ മാധ്യമങ്ങൾ വളരെ ആ, പിന്നെ വളരെ സജീവമായി കഴിഞ്ഞതിന് ശേഷം ഇതിൽ നിന്നൊക്കെയുള്ള ക്ലിപ്പിങ്ങുകൾ എടുത്ത് സജീ പിന്നെ ആ, ഈ ഫേസ്ബുക്കിലും ആ, ട്വിറ്ററിലും അതുപോലെ തന്നെ ആ, ആ, ഇതിലൊക്കെ വരു വരുന്ന സമയത്ത് അതിൽ വളരെ രസം പിടിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായി. അതോടെ ഇത് കൂടുതൽ കൂടുതൽ കൊഴുത്തു എന്നാണ് പറയേണ്ടത്.